നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത ചിത്രകാരൻ പൊന്ന്യം ചന്ദ്രന്റെ ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന ഫാസിസത്തിനെതിരെയുള്ള ഏക ചിത്ര പ്രദർശനം കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗ്യാലറിയിൽ തുടങ്ങി. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി സഹകരണ ആശുപത്രി പ്രസിഡന്റ് എം സി പവിത്രൻ അധ്യക്ഷനായി. നാൽപ്പതടി നീളവും ആറടി വീതിയും ഉള്ളതാണ് ചിത്രം.
ഞാൻ പറയുന്നത് ചന്ദ്രമാഷ് ഈ ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെതായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും അല്ലെ? കണ്ണട പൊട്ടി വീണ് കിട- കിടക്കുന്ന ഗാന്ധിജിയുടെ കണ്ണട അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഹേറാം എന്ന് പറയുന്ന പദങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി ആ, എന്താ പറയാ, ബാബറി മസ്ജിദ്, രാമജന്മഭൂമി തുടങ്ങിയ പ്രധാന പ്ര- പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള അതിന്റെ ആ ചിത്രങ്ങൾ മുഴുവൻ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കാലഘട്ടം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഇത്രയും വലിയ വലിയ കാര്യങ്ങളെ ചിത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ചിത്രകാരന്റെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുന്ന വല്ലാത്തൊരു ലാവയായിട്ട് പുറത്തേക്ക് വരുന്ന ഒരു ചിത്രം കാര്യമാണ്. നമ്മൾ മനുഷ്യർ തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. പ്രകൃതി ഒരു കുഞ്ഞിനെയും മോശമായിട്ട് ഭൂമിയിൽ പിറന്നിട്ടില്ല, ഒരു കുഞ്ഞിനെയും പിറന്നിട്ടില്ല. എല്ലാ കുഞ്ഞുങ്ങളും ഭൂമിയിൽ പിറക്കുന്ന സമയത്ത് നല്ലതാണ്, നിഷ്കളങ്കരാണ്. പക്ഷേ ആ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് സാഹചര്യങ്ങളാണ് മാറ്റിമറിക്കുന്നത്.
മുസോളിനി ഉൾപ്പെടെയുള്ളവരുടെ ചരിത്രത്തിലൂടെ യാത്ര ചെയ്ത് പുതിയ കാലത്ത് മനുഷ്യനെതിരെ വാളെടുക്കുന്ന മതതീവ്രവാദം എങ്ങനെ മാനവിക സംസ്കാരത്തെ തകർക്കുന്നു എന്ന് കാട്ടിക്കൊടുക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എം കെ മനോഹരൻ കാറ്റലോഗ് റിലീസും പി സുധാകരൻ ചിത്രപരിചയവും നടത്തി. K M Sivakrishnan, Narayanan Kavumbayi, T P Venugopalan, V K Shaji തുടങ്ങിയവർ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കായി മുതുകാട് നടത്തുന്ന സ്ഥാപനത്തിലേക്കായി പൊന്ന്യം ചന്ദ്രനും ഭാര്യയും ഒരു മാസത്തെ പെൻഷൻ തുക നൽകി. മതതീവ്രവാദം രാജ്യത്തെ പിന്നോട്ടടിക്കുമെന്നും ഗാന്ധിയൻ ദർശനങ്ങൾ മാത്രമാണ് ഇതിനെതിരായുള്ള പോംവഴിയെന്നുമാണ് കൂറ്റൻ ക്യാൻവാസിലൂടെ താൻ അർത്ഥമാക്കിയതെന്നും പൊന്ന്യം ചന്ദ്രൻ പറഞ്ഞു.
ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഒക്കെ ജീവിതകാലവും അവർ സ്വീകരിച്ച സിമ്പലുകളെല്ലാം ചേർത്തുകൊണ്ട് ഇപ്പോൾ ആ സിമ്പൽ എങ്ങനെയാണ് തൃശൂലത്തിലേക്ക് മാറി വന്നിട്ടുള്ളത്, ഇന്ത്യയിൽ മറ്റു പല രാജ്യത്തും പല സിമ്പലുകളായി മാറിയിട്ടുണ്ടാകാം. ആ നിലക്കുള്ള ഒരു ചിത്രത്തിലേക്കാണ് ഞാൻ എത്തിച്ചിട്ടുള്ളത്. ഈ സ്വസ്തിക് എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ആരാധനാ ചിഹ്നം അല്ലെ മുസോളിനിയുടെ ചിഹ്നം, അത് നല്ലതായിരിക്കട്ടെ എന്നാണ്. സു ആസ് എന്ന് പറഞ്ഞാൽ നല്ലത് ഭവിക്കട്ടെ, നല്ലതായിരിക്കട്ടെ എന്നാണ് അർത്ഥം. പക്ഷെ നല്ലതായിരിക്കാൻ വേണ്ടി സ്വീകരിച്ച ഒരു ചിഹ്നം, വേരുകളുടെ സംയോജനം എന്ന് പറയുന്ന ഒരു ചിഹ്നത്തെ എങ്ങനെയാണ് നല്ലതിനെതിരായിട്ട്, നന്മക്കെതിരായിട്ട് ഉപയോഗിക്കാൻ കഴിയുക? ലോകത്ത് ലക്ഷക്കണക്കിന് ആളെ കൂട്ടക്കുരുതി കൊടുക്കാൻ ഇങ്ങനെ ഒരു ചിഹ്നം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് പറയുന്നതിൻ്റെ നേർ വിപരീതം, ഉപയോഗിക്കുന്നതിൻ്റെ നേർ വിപരീതം, പ്രചരിപ്പിക്കുന്നതിൻ്റെ നേർ വിപരീതം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നൊരു ലോകത്ത് അതിൻ്റെ തനി ആവർത്തനാണ് ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഭരണാധികാരികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആഗസ്റ്റ് പത്തിന് ചിത്രപ്രദർശനം സമാപിക്കും. Gramika ന്യൂസ്, തലശ്ശേരി.